Gallery furniture and appliances, Eramallur. മേൽത്തരം ഫർണിച്ചറുകളുടെ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും വലിയ ഷോറൂം. സാനിയ തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
രാസലഹരിയുമായി ഏഴ് യുവാക്കൾ പോലീസ് പിടിയിലായി. പൂണിത്തുറ പൊന്നുരുന്നി ഭുവനേശ്വരി റോഡിൽ അരുൺ കെ എസ് ഇരുപത്തി എട്ട്, കോട്ടയം പനച്ചിക്കാട് തെക്കേടത്ത് വീട്ടിൽ ഫെലിക്സ് അലക്സ് കുര്യൻ മുപ്പത്തിരണ്ട്, ഇടക്കൊച്ചി തുടിക്കാരൻ വീട്ടിൽ നവീൻ ജേക്കബ് ഇരുപത്തിയേഴ്, പൂണിത്തുറ എൽ പി എസ് റോഡ് പൊന്നുരുന്നി മായൻകരപ്പറമ്പിൽ മുഹമ്മദ് ബസാം ഇരുപത്തിയേഴ്, പൂണിത്തുറ അഞ്ചുമുറി കാപ്പപ്പള്ളി വീട്ടിൽ പ്രണവ് പ്രസാദ് മുപ്പത്, പൂണിത്തുറ റെയിൽ നഗർ മുക്കൂടത്തുണ്ടി വീട്ടിൽ രാജേഷ് ചെല്ലപ്പൻ മുപ്പത്തിയൊന്ന്, ആലപ്പുഴ അരൂർ ജംഗ്ഷനിൽ നടരാജൻ ഹോസ്പിറ്റലിന് സമീപം അങ്കമാലി വെളിവീട്ടിൽ സച്ചിൻ ഇരുപത്തിയേഴ് എന്നിവരെയാണ് പാലാരിവട്ടം പോലീസ് പിടികൂടിയത്. യുവാക്കൾക്കിടയിൽ വിൽപ്പന നടത്തുന്നതിന് മാരക ലഹരി വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്നതായി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അശ്വതി ജിജിയുടെ നിർദ്ദേശാനുസരണം പാലാരിവട്ടം ഇൻസ്പെക്ടർ കെ ആർ രൂപേഷിന്റെ നേതൃത്വത്തിൽ S I Harishankar, A S I Ignatius, S P ഒമാരായ പ്രശാന്ത്, അരുൺകുമാർ, C P ഒമാരായ ദിനു, ശ്രീകുട്ടൻ എന്നിവരടങ്ങിയ പോലീസ് സംഘം തമ്മനം നളന്ദ റോഡിൽ റിയാൻ സ്യൂട്ട് എന്ന ലോഡ്ജിൽ നടത്തിയ പരിശോധനയിലാണ് ഇരുപത്തിനാല് പോയിന്റ് നാല് പൂജ്യം ഗ്രാം എം ഡി എം എയും മുപ്പത്തിയേഴ് പോയിന്റ് ഒന്ന് പത്ത് ഗ്രാം കഞ്ചാവുമായി പ്രതികൾ പിടിയിലായത്. News bureau, Kochi.